ഞാൻ ഡോക്ടർ പിഷാരടി, Rajagiri Hospital ന്യൂറോ ഡെവലപ്മെൻറ്റ് കൺസൾട്ടൻ്റാണ്. സാമൂഹികമായി ഇടപെടാനുള്ള കഴിവ് കുറവും ചില ആവർത്തന സ്വഭാവങ്ങളും കാണിക്കുന്നതാണ് ഓട്ടിസത്തിൻ്റെ പ്രധാന ലക്ഷണം. പല കാരണങ്ങളാലും ലോകത്തൊട്ടാകെ ഓട്ടിസം വർദ്ധിച്ചു വരുന്നു. അതിൽ മുഖ്യമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നൊരു കാര്യം, ഓട്ടിസത്തെ സംബന്ധിച്ച് സാധാരണക്കാർക്കുള്ള ധാരണ ഏറെ വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനോട് സാമ്യമുള്ള പ്രശ്നങ്ങളുമായി ആൾക്കാർ ആരോഗ്യപ്രവർത്തകരെ സമീപിക്കുകയും അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. മുഖ്യമായിട്ടും ജനിതകമായ കാരണമാണ് എല്ലാവരും തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഓട്ടിസം ആദ്യമായി നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത് സംസാരത്തിലെ താമസവും അതുപോലെ തന്നെ പേര് വിളിച്ചാൽ തിരിഞ്ഞു നോക്കാതിരിക്കുക, മുഖത്തേക്ക് നോക്കി ആശയവിനിമയം നടത്താതിരിക്കുക, ചൂണ്ടിക്കാണിക്കാതിരിക്കുക, അങ്ങനെയുള്ള ചില ലക്ഷണങ്ങളാണ് ആദ്യമായിട്ട് ഓട്ടിസത്തിന് പ്രത്യക്ഷപ്പെടുക. ഈ സമയത്ത് തന്നെ ഓട്ടിസത്തിൻ്റെ സാധ്യത അത്യാവശ്യം വേണ്ട ചില ടെസ്റ്റുകൾ വഴിക്ക് വിലയിരുത്താൻ കഴിയും. അങ്ങനെ വിലയിരുത്തി കഴിഞ്ഞു കഴിയുമ്പോൾ ആവശ്യമായ ഇടപെടലുകൾ, കുട്ടിയെ ഒറ്റയ്ക്ക് കളിക്കാൻ വിടാതിരിക്കുക, കുട്ടിയുമായി നിരന്തരം ഇടപെടുക, ഫോണ്, TV പോലെയുള്ള സ്ക്രീൻ ടൈം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, ചെറിയ പ്രായത്തിൽ തന്നെ ഒക്യുപ്പേഷൻ തെറാപ്പി, സ്പീച്ച് തെറാപ്പിയും അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെ വഴിക്ക് ഈ കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അതിനുള്ള അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദിനമാണ് ലോക ഓട്ടിസം ബോധവൽക്കരണ ദിനം.